Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മലയാളത്തിലെ മഹാനായ മറ്റൊരു കവിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. ഒ.എൻ.വി. കുറുപ്പ്, മലയാളത്തിന്റെ കാവ്യഗായകൻ.
ഇംപെർസെപ്റ്റബിൾ എന്ന് പറയും. അതായത് there are certain processes that are imperceptible. അത് സംസ്കൃതത്തിൽ പറയും അസംലക്ഷ്യക്രമം എന്ന് പറയും. അതായത് നമ്മൾ 100 താമരയിതൾ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് ഒരു സൂയി അങ്ങോട്ട് കുത്തി ഇറക്കിയാൽ അതിന്റെ ഒരറ്റം താഴെ വരുമ്പോൾ ഈ എല്ലാ താമരയിതളും മുറിഞ്ഞു എന്നുള്ള കാര്യം നമുക്കറിയാം. ഓരോ ഇതളും മുറിഞ്ഞത് നിങ്ങൾ കണ്ടോ? ഇല്ല. That is beyond our perception. അതുപോലെ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ ശക്തി എങ്ങനെ, എപ്പോൾ, ഏതുവഴി പ്രവർത്തിച്ചു എന്ന് ചോദിച്ചാൽ it is imperceptible.
മലയാള കവിതയെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ച മഹാനായ കവിയും ഗാനരചയിതാവും അധ്യാപകനുമായിരുന്നു ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് അഥവാ ഒ.എൻ.വി. കുറുപ്പ്. കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ച അദ്ദേഹം മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾക്ക് 2007-ൽ ജ്ഞാനപീഠ പുരസ്കാരം നേടി മലയാളത്തിന് ഈ ബഹുമതി നേടുന്ന അഞ്ചാമത്തെ വ്യക്തിയായി. ജീവിതരേഖയും വിദ്യാഭ്യാസവും. ചവറയിലെ ഒറ്റപ്ലാക്കൽ കുടുംബത്തിൽ ഒ.എൻ. കൃഷ്ണക്കുറുപ്പിന്റെയും കെ. ലക്ഷ്മിക്കുട്ടി അമ്മയുടെയും മകനായി 1931 മെയ് 27-നാണ് ശ്രീ ഒ.എൻ.വി. ജനിച്ചത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് മലയാളത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. പിന്നീട് Ernakulam Maharajas College, Thiruvananthapuram University College, Kozhikode Arts and Science College, Thalassery Government Brennen College, Thiruvananthapuram Government Women's College എന്നിവിടങ്ങളിൽ മലയാള വിഭാഗം തലവനായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചു. കാവ്യലോകം. ഒ.എൻ.വിയുടെ കവിതകൾക്ക് ഒരേ സമയം കാൽപ്പനികവും സാമൂഹികവുമായ മാനങ്ങളുണ്ടായിരുന്നു. മനുഷ്യസ്നേഹം, പ്രകൃതിയോടുള്ള ആരാധന, സാമൂഹിക പ്രതിബദ്ധത, മാനവികത എന്നിവ അദ്ദേഹത്തിന്റെ കവിതകളിൽ പ്രമുഖ വിഷയങ്ങളായി. അക്ഷരം, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ്, അഗ്നിശലഭങ്ങൾ തുടങ്ങിയ നിരവധി കവിതാ സമാഹാരങ്ങളിലൂടെ അദ്ദേഹം മലയാള കവിതയെ സമ്പന്നമാക്കി. ഓരോ കവിതയും വായനക്കാരന്റെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിക്കുന്നതായിരുന്നു. ചലച്ചിത്രഗാന രംഗത്തെ സംഭാവനകൾ. കവിയെന്ന നിലയിൽ മാത്രമല്ല, മലയാള സിനിമാ ശാഖയ്ക്ക് അതുല്യമായ സംഭാവനകൾ നൽകിയ ഗാനരചയിതാവ് എന്ന നിലയിലും ഒ.എൻ.വി. പ്രശസ്തനാണ്. 200-ൽ പരം സിനിമകൾക്കും അനേകം നാടകങ്ങൾക്കും ടെലിവിഷൻ സീരിയലുകൾക്കും അദ്ദേഹം ഗാനങ്ങൾ രചിച്ചു.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി, ശ്യാമസുന്ദര പുഷ്പമേ, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ തുടങ്ങി എണ്ണമറ്റ ഗാനങ്ങൾ ONVയുടെ തൂലികയിൽ നിന്ന് പിറന്നു വീണു. ഗാനരചനയ്ക്ക് 13 തവണ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും വൈശാലി എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് 1989 ദേശീയ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. പ്രധാന പുരസ്കാരങ്ങൾ. ONVയുടെ സാഹിത്യ സംഭാവനകൾക്ക് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 2027-ൽ ജ്ഞാനപീഠ പുരസ്കാരം, 1998-ൽ പത്മശ്രീ, 2011-ൽ പത്മവിഭൂഷൺ, 1975-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, 1971-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 1982-ൽ വയലാർ അവാർഡ്, 2008-ൽ എഴുത്തച്ഛൻ പുരസ്കാരം, മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം 1989-ൽ വൈശാലി എന്ന ചിത്രത്തിന്, മികച്ച ഗാനരചയിതാവിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 13 തവണ, സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ്, ഈ അവാർഡുകളൊക്കെയാണ് അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുള്ളത്. എത്ര പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്? 2016 ഫെബ്രുവരി 13-ന് 84-ാം വയസ്സിൽ ശതാഭിഷിക്തനായി അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വേറൊരു ചെറിയ കാര്യം കൂടിയും പറയാം. തുടക്കകാലങ്ങളിൽ അദ്ദേഹം ബാലമുരളി എന്ന തൂലികാ നാമത്തിലാണ് ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത്. പ്രശസ്തമായ ഒരു മലയാള ചിത്രമുണ്ട്, കുമാരസംഭവം. അതിലെ ഗാനങ്ങൾ അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. അതിൽ ബാലമുരളി എന്നായിരിക്കും നിങ്ങൾ ക്രെഡിറ്റ് കാർഡിൽ കാണുക. എന്തായാലും മലയാള കവിതയിലും ഗാനശാഖയിലും ONV Kurup അവശേഷിച്ചു പോയ കാവ്യസമ്പത്ത് മലയാളികൾക്ക് എന്നും ആസ്വാദനത്തിന്റെയും പഠനത്തിന്റെയും ഉറവിടമായി നിലകൊള്ളും. അപ്പോൾ കൂട്ടുകാർ, കൂടുതൽ ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ ആദ്യം കേൾക്കുക ശ്രീ ONV കുറുപ്പിന്റെ. പിന്നീട് കവിതകൾ വായിക്കുവാൻ ശ്രമിക്കുക. അടുത്ത ലക്കത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം.